ശ്രീകുരുംബക്കാവിൽ നാലാം താലപ്പൊലി നാളിൽ വൻ ഭക്തജനപ്രവാഹം. വൈകിട്ട് 6:30-യോടെ പകലെഴുന്നള്ളിപ്പ് സമാപിച്ച് ഭഗവതിയുടെ കോലമിറക്കി പൂജകൾ കഴിഞ്ഞതോടെ 1001 കതിനകൾ മുഴങ്ങി. പിന്നാലെ കരിമരുന്ന് പ്രയോഗം നടന്നു. രാത്രി എഴുന്നള്ളിപ്പോടെ താലപ്പൊലിക്ക് സമാപനമാകും.
തെക്കേ നടയിലെ ശ്രീകുരുമ്പമ്മയുടെ നടയിൽ നിന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ആരംഭിച്ച എഴുന്നള്ളിപ്പിന് കൊടുങ്ങല്ലൂർ അച്യുതൻകുട്ടി ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തി. എല്ലാ വർഷവും നാലാം താലപ്പൊലിക്ക് അച്യുതൻകുട്ടിയാണ് ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തുന്നത്. കോങ്ങാട് മധുവും കുനിശ്ശേരി ചന്ദ്രനും പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകി. 9 ആനകൾ അണിനിരുന്ന എഴുന്നള്ളിപ്പ് തെക്കേ നടയിലെ കുരുമ്പമ്മയുടെ നടയിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ എത്തിയപ്പോഴേക്കും ക്ഷേത്ര സങ്കേതത്തിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. കിഴക്കൂട്ട് അനിയന്മാരാർ മേളത്തിന് പ്രാമാണികനായി. വൈകിട്ട് 6:30-യോടെ പകൽ എഴുന്നള്ളിപ്പ് സമാപിച്ച് ഭഗവതിയുടെ കോലമിറക്കി പൂജകൾ കഴിഞ്ഞതോടെ 1001 കഥനകൾ മുഴങ്ങി. പിന്നാലെ കരിമരുന്ന് പ്രയോഗം നടന്നു. ആചാരകഥന വെടികളോടെ ആരംഭിച്ച മുറ തെറ്റാതെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തിയുള്ള ശ്രീ കുരുമ്പമ്മയുടെ ഗുരുതി പൂജ, 18 എഴുന്നള്ളിപ്പ്, മേളപ്പൊരുക്കം, പവിത്രമായ ഇറക്കിപ്പൂജ തുടങ്ങിയവ ധന്യമാക്കിയ ശ്രീകുരുമ്പക്കാവിലെ 4 ദിവസത്തെ താലപ്പൊലി ഉത്സവം രാത്രി 1 മണിക്ക് അടന്തമേളത്തിന്റെ അകമ്പടിയിൽ നടക്കുന്ന രാത്രി എഴുന്നള്ളിപ്പോടെ താലപ്പൊലിക്ക് സമാപനമാകും. MEDIA TIME, Kodungallur.